ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ കിഴിപ്പൊറോട്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പൊ നമുക്ക് കിഴിപ്പൊറോട്ടയ്ക്ക് വേണ്ട ചിക്കൻ കറിക്കുള്ള സാധനങ്ങൾ നോക്കാം.
ആദ്യം ചിക്കൻ വേണം, ഉള്ളി, തക്കാളി, മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, ചിക്കൻ മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, എണ്ണ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇന്ന് നമുക്കിത് ഉണ്ടാക്കാം.
ഉപ്പും വേണം. ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം.
തക്കാളി,
ഇതൊന്നും മല്ലിയല്ലേ?
മല്ലിയില.
മല്ലിയല.
ലാസ്റ്റ്.
ഇതെന്തിനാ ഇങ്ങനെ ആക്കുന്നേ? എന്തെല്ലാം വെറൈറ്റികളല്ലേ?
പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു.
റെസിപ്പി.
പേസ്റ്റ്. അതല്ല മണം.
എന്ത് മണമല്ലേ? ഇതടി മണത്ത് വെജുണ്ട്. ഞാൻ അന്ന് ലേസാക്കി.
അത് മറ്റേ ബിരിയാണി.
അല്ല, ഞാൻ അതൊരിക്കൽ ലേസാക്കി.
ആ.
അപ്പോൾ ഇങ്ങനെ ആക്കി.
പൊട്ടാറ്റോ സ്ലൈസ് ആക്കിയിട്ട്.
ലേസ് ലേസ്.
എന്നെ രസാക്കാം. ഇപ്പൊ പറയുമ്പോ ഓരോന്ന് കിട്ടുന്നേനെ. എന്നെ രസം ലേസ് ആക്കാന്ന്.
ഉപ്പ്.
പാനിപ്പൂരി.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കുന്നുണ്ട്. വായിന്ന് വെള്ളം പഴിച്ചിട്ടേന്നില്ല,
വെക്കുന്നു.
പഴിച്ചിട്ടേന്നില്ല.
ഞാൻ ചിക്കനും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൊറേ 2 മാസമായില്ലേ ഇത് പുറത്തിട്ട് പോവാൻ. തന്നെ കാലും എടുത്തിട്ടേന്നില്ല.
പൊറുക്കാനും ജിമ്മിലെല്ലാം ബുക്കുണ്ടായില്ല.
ആ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എടുക്കുന്ന
അതിന്റെ മഞ്ഞപ്പൊടി ചേർത്തെടുത്തിന്.
ഇട്ടിനി മഞ്ഞപ്പൊടി ഇട്ടു.
മുളക് പൊടി.
മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതിനെ കറിയാക്കല. ആവശ്യത്തിന് മുളക് പൊടി.
പൊടി വേണം കൊണ്ട്. മതിയോ?
എന്നെ രസമിടമ്മേ.
കുറച്ചിട്,
നല്ലോണം
നല്ല കളർ ഇട്ടിട്ട്.
കളറില്ല, എരിവ് ഇരിക്കട്ടെ. എനിക്ക് എരിവ് ഇഷ്ടം.
അത് എരിവുണ്ടായില്ല. കാശ്മീരി മല്ലി.
നേപ്പാളി, കാശ്മീരിയല്ല, നേപ്പാളി മുളുണ്ടാന്ന്.
മതിയാ? വേണം, കുറച്ച് വേണം. രണ്ടിട്ടു.
ഇല്ലേ? പിന്നെ മിക്സ് ആക്കിയിട്ട് വേണം.
കുരുമുളക്.
കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉണ്ട്.
കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി.
നോക്കിയിട്ട് ഇടാം.
എന്നെന്തും
കുറച്ചത്ര രണ്ടിടാം.
നല്ല പാണ്ടല്ലോ കാണാൻ തന്നെ. ഇങ്ങനെ ഇങ്ങനില്ലേ മേ, കൊറേ എണ്ണയിലേക്ക് ഇട്ട് പോയിരിക്കണല്ലേ.
ഇനി ഇതേപോലെ ആക്കിയിട്ടില്ലേ കുക്കറിൽ?
കുക്കർ ചിക്കനാ?
അല്ല, ഈ ഇത് ഇതന്നെ.
ഈ സാധനം തന്നെ, ഈ മിക്സ് തന്നെ കുക്കറിൽ അതിനെ വേവിക്കുന്നത്.
നല്ല വേണ്ട, ഞാൻ കണ്ടിരിക്കാം.
നല്ല പാങ്ങുണ്ടത് ആ കറി.
അപ്പൊ ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ചു. എന്നിട്ട് ഇത് എടുത്തേക്ക് വെച്ചു. ഓ, കറണ്ടില്ല എനിക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
കഴിക്കണം കേട്ടോ.
നമുക്കൊരിക്കൽ തുറന്ന് നോക്കാം. വാവ്. നല്ല മണം വരുന്നല്ലേ? ഐഷ്, എന്ത് മണമേ! നന്നായിട്ട് തിളക്കുന്നുണ്ട്. കറണ്ടിട്ട് കാണുന്നു. അപ്പൊ കറണ്ട് വന്നിട്ടുണ്ട്. ഇളക്കി നോക്കട്ടെ.
അതാ പോന്നേ.
അയ്വാ.
അന്തു നീ ആടിരുന്ന അങ്ങനെ ഞാനല്ല.
അങ്ങനെ ഇല പാട്ടുമ്പോ ഒന്നൂടാ അങ്ങനെ.
വാട്ടിക്കും. അപ്പൊ തേങ്ങ ചുട്ട അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഊ, എന്റെ വീട്ടൊക്കെ.
സാരില്ല, ടേസ്റ്റ് കൂടട്ടെ.
ഇളക്കി. അപ്പൊ ഇവിടെ ഇലയും വാട്ടിയെടുക്കുന്നുണ്ട്. എന്റെ ഇല കൊടുത്തു, ഞാൻ പറഞ്ഞല്ലോ.
ഞാൻ പതുങ്ങി ഇടിയോടെ.
എനിക്ക് തോന്നി നീ കുഞ്ഞി.
ഇത് പൊള്ളുന്നല്ലോ.
കറിയെ മാറിയല്ലേ? ഐഷ്, നല്ല മണമുണ്ട്.
അയ്യോ.
അപ്പൊ നന്നായിട്ട് ഇളക്കുന്നുണ്ട് ഇത്. ആ. നോക്കിയിട്ട് നിൽക്കുന്നുണ്ട് രണ്ടാളും രണ്ടു ഭാഗത്തും.
ചായ പോയിട്ട്.
അപ്പൊ ഇല കൊടുത്തു. ആ, ഇലയെല്ലാം വാട്ടിയെടുത്തു. ഇതെന്റെ ഇല, ഇതെന്റെ ഇല.
തേങ്ങ ചുട്ടെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതിലേക്ക് കരിയാമ്പില ഇട്ട് കൊടുത്തു. വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് തുള്ളുന്ന പോയി. ആ, തുള്ളുന്നുണ്ട്.
അവൻ നല്ലോണം തെളിച്ച് വരുന്നുണ്ട്, തുള്ളുന്നത്.
തുള്ളുന്നത്.
തിളക്കുന്നേരം തുള്ളുന്നത് ആരില്ല കയ്യില്. കോഴി ചത്തിട്ടില്ലേ? അല്ല, കോഴി ചത്തിട്ടല്ലേ?
ഞാൻ ഒരു ചൈനക്കാർ വീഡിയോ ഉണ്ട്, തവളേനെ ഇല്ലേ, അതിൽ മുക്കുമ്പോ തവള കാല് വന്നിട്ട്.
ഞാൻ കണ്ടില്ല.
എന്താന്ന് ലൈറ്റിങ്!
ജീവനില്ലേനെ തുള്ളുന്നല്ലേ പുതുന.
ആ, തുള്ളുന്നുണ്ട്.
എന്റെ പൊട്ട തുള്ളുന്ന.
ആയിട്ടുണ്ടായില്ലേ? പോണെ കൊനു.
രണ്ടെണ്ണം ഉണ്ടാവും.
അപ്പം ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. അത് പുകയായിട്ടൊന്നും കാണുന്നില്ല.
ഓക്കെ.
അപ്പം ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് തീ കുറക്കറോ, ഒന്നും കാണുന്നില്ല.
അന്റെ അമ്മാരുണ്ട് നന്ദുവിന്റെ.
ആ, എന്താക്കുന്നേ?
കാച്ചി പോരുന്നതല്ലേ അല്ലേ? ഉള്ളി.
എണ്ണ നല്ല പരിപ്പ് അതിലൊക്കെ
അപ്പോൾ ഉള്ളി കാച്ചി പോരാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉള്ളി.
ഒന്നത്ര മതിയോ? എത്ര തന്നെ? വേറൊന്നും ഇടണ്ട.
അത് കായണം, ബ്രൗൺ കളർ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വാടണത്
ചുമന്ന് വരണം.
ചുമല,
ചുമല കളർ ഇതായോ?
പച്ചല, ചുമല, കറുപ്പല,
മല്ലിച്ചപ്പ് കിട്ടോ? മതിയാ?
എം ഫോട്ടോക്ക് തോന്നിട്ടുണ്ടല്ലേ ജിയോ മറ്റേ ചുമല കളർ.
ബന്ധാക്കിയാ?
കറല കളർ. അപ്പം നമ്മുടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. എനിക്ക് കാച്ചി പോരണ്ടവാ? ഏ,
അനിയൻ അനിയൻ.
വാവ്, ഇത് മണം തുറക്കുമ്പോ തന്നെ. അപ്പൊ ഉള്ളിയെല്ലാം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് കരിയാമ്പില ഇട്ട് കൊടുത്തു. അപ്പൊ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മണം വന്നു.
മല്ലിച്ചപ്പ്.
ഇളക്കണം. മല്ലിയില ഇട്ട് കൊടുത്തു. പോയി എങ്ങനെ പുകയിട്ട് കാണണ്ടേ? എന്നിട്ട് യാവാ വായിന്നുള്ള വരി വേഗം കിട്ടിരിക്കാം. കിഴി പൊറോട്ട. അപ്പൊ കിഴി പൊറോട്ടക്ക് ആദ്യം തന്നെ ഒരു പൊറോട്ട എടുത്ത് വെച്ചു. രണ്ടെണ്ണം വെക്കണ്ടേ? പിന്നെ കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
കറി താഴത്തെ കുറച്ച് വെച്ചാൽ മതിയല്ലേ? എന്നെ നോക്കാം. വേറെ നല്ലോണം പൊരിച്ചോണ്ട വേണം. പോരണം പോരാ പോരാ.
രണ്ടാമത്തെ പൊറോട്ടയും വെച്ചു. ഞാൻ അതിന്റെ മിത്തിലേക്കും കറി വെച്ച് കൊടുക്കുന്നുണ്ട്.
അതില്ലേ?
വരും. എന്നിട്ട് കിഴിവലാക്കണം. നൂലോട് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്നെണ്ണം ആകുമ്പോൾ ആവി കയറ്റി എടുക്കുന്നു. ഇത് മൂന്നാമത്തെ. ഇനി ഇത് ആവി കയറ്റി എടുക്കാം. അപ്പം ദോശയും കിഴിയാക്കി എടുത്തിന്. അപ്പം ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റാം.
അത് വേഗം മതി, എന്തായാലും ചൂടല്ലല്ലോ. മറ്റേത് ചൂടല്ലേ?
ഭയങ്കര ചൂട്. അപ്പം അടുത്തതും വെക്കുന്നുണ്ട്. രണ്ടാമത്തതുമായി. കിഴിപ്പൊറോട്ടയിലായിട്ടുണ്ട്. ഇനി നമുക്ക് തിന്ന് നോക്കാം. കിഴിപ്പൊറോട്ടയിൽ എടുക്കുമ്പോഴത്തേക്ക് തന്നെ മഴയും വന്നു. നമുക്ക് തിന്ന് നോക്കാം. തുറന്ന് നോക്കാം കിഴിപ്പൊറോട്ട. ആ, എന്തുവാണ് ഇങ്ങോട്ടേക്ക്. ഓ നല്ലതാണല്ലേ? എന്റെ
കഴിച്ചു നോക്കാം.
ഒന്ന് നോക്കുന്നുണ്ട്. അപ്പം വേണ്ട,
ഞാൻ
ഞാനൊരു കണ്ടുപിടിച്ച് നോക്കട്ട്.
വേണ്ട.
ഇതാണ്.
കഴിവാ.
എടുക്കണം.
എന്ത് വാങ്ങുന്നേ? സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എന്നെ കിഴി നല്ല വേണ്ടിട്ടോ.
ദോശ കൊണ്ടുവരണം, ഞാൻ കൊണ്ടുവരും.
ചായയും കൊണ്ടുവന്നു.
കുടിച്ചോ, നീ കുടിച്ചോ.
വേണ്ട, നിങ്കോ അമ്മക്കോ അക്കെല്ലാം വേണ്ട.
നിങ്ങൾക്കെല്ലാം ഒരു വെച്ചിട്ട് പറഞ്ഞു എപ്പോഴും മറിച്ചു വേണ്ട.
ചാറ് വേണ്ടത് പറഞ്ഞോ, നല്ല വാങ്ങി.
മേ തിന്നോക്കറോ, തിന്നോക്കറോ.
ഇതാ നല്ല സോഫ്റ്റ് ആയിന് നോക്കുറ.
കഞ്ഞി പോലെ അതിനല്ലേ.
മഴയും കട്ടൻ ചായയും കിഴി പൊറോട്ട.
അപ്പൊ ദോശക്കിഴി തുറന്നിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയുടെ കിഴിയെല്ലാം തീരാനായി.
തീർന്നു.
നമ്മളെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ
ടാറ്റാ.